ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുമെന്നും എല്ലാ കെട്ടിടങ്ങളും പൊതു ഇടങ്ങളും കലാലയങ്ങളും തിയേറ്ററുകളും ഭിന്നശേഷിക്കാർക്ക് കൂടി പ്രാപ്യമാക്കുമെന്നും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കുടുംബശ്രീ ജില്ലാ മിഷൻ ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടുകൂടി നടത്തിയ ബഡ്സ് സ്കൂൾ ജില്ലാതല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ചേട്ടന്റെ ക്യാമറ ഉണ്ടല്ല.
നമ്മുടെ ഭിന്നശേഷി മക്കൾക്ക് എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവും നൽകിക്കൊണ്ട് ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കായിട്ട് അവരുടെ സാമൂഹ്യ പരിശീലനം സാധ്യമാക്കുന്നതിനു വേണ്ടി കേരളത്തിൽ മാതൃകാപരമായി തന്നെ പ്രവർത്തിക്കുന്ന കേന്ദ്രങ്ങളാണ് ബഡ്സ് സ്കൂളുകൾ. ബഡ്സ് സ്കൂളുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കീഴിലാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് അതിന് നേതൃത്വം നൽകുന്നത്. പക്ഷേ പൊതുവിൽ നമ്മുടെ സമൂഹത്തിൽ ഭിന്നശേഷി വിഭാഗക്കാരുടെ ഉന്നമനത്തിനും പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കാൻ ഉത്തരവാദിത്തമുള്ള വകുപ്പ് എന്ന നിലയിലാണ് സാമൂഹ്യനീതി വകുപ്പ് അതുമായി കൈകോർത്ത് പിടിക്കുന്നത്. നമ്മുടെ ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ സാമൂഹ്യ പുനരധിവാസം, അതായത് പ്രകൃതിയെയും സമൂഹത്തെയും മറ്റുള്ളവരെയും ഒക്കെ മനസ്സിലാക്കാനും തങ്ങളുടേതായ കഴിവുകൾ വികസിപ്പിക്കാനുമൊക്കെ അവർക്ക് പ്രാപ്തി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ബഡ്സ് സ്കൂളുകളുടെ ലക്ഷ്യം. പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരാണ് ബഡ് സ്കൂളിലുള്ളത്. പതിനെട്ട് വയസ്സിൽ മുകളിലുള്ളവർക്ക് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററുകൾ നമുക്ക് കൂടുതലായി ആരംഭിക്കണം. എല്ലാ കുട്ടികൾക്കും എന്തെങ്കിലും ഒരു കഴിവുണ്ടാവും. അത് വികസിപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ ആടാനും പാടാനും ചിത്രം വരയ്ക്കാനുമൊക്കെയുള്ള വേദികൾ ഉണ്ടാക്കി കൊടുത്ത് അവരെ അതിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരിക എന്നുള്ളത് സുപ്രധാനമായ ഒരു കാര്യമാണ്.
വെങ്ങിണിശ്ശേരി സാന്ത്വനം സ്കൂളിൽ നടന്ന ചടങ്ങിൽ ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അവർക്ക് ആവശ്യമായ പരിശീലന പരിപാടികളിലൊപ്പം തന്നെ ഡാൻസ് പരിപാടികൾ, ചെണ്ട പരിശീലനം. ഈ ചെണ്ടയൊക്കെ നന്നായി കൊട്ടുന്ന കുട്ടികളുണ്ട്. ആ, ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാതിരുന്നത്. ചെണ്ട കൊട്ടൽ പരിശീലനം, നൃത്ത പരിശീലനം, അതുപോലെ തന്നെ എല്ലാ പരിശീലന പരിപാടികളും അവരുടെ വ്യക്തിത്വ വികാസത്തിന് ആവശ്യമായിട്ടുള്ള മികവിന്റെ കേന്ദ്രങ്ങളായിട്ട്, പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ മികവിന്റെ കേന്ദ്രങ്ങളാണ്. നമ്മുടെ ബഡ്സ് സ്കൂളുകളും മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം പ്രവേശനോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നത്. എല്ലാവരെയും ഉൾച്ചേർത്തിട്ടാണ് നമ്മുടെ ഈ സമൂഹത്തിലെ എല്ലാ വിഭാഗത്തെ ആൾക്കാരെയും നമ്മുടെ ഈ സ്ഥാപനത്തിലേക്ക് വരാനായിട്ടുള്ള പ്രേരിപ്പിച്ചിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ നമ്മൾ സംഘാടനം നടത്തിയിട്ടുണ്ട്. എല്ലാവരെയും അറിയുന്ന രീതിയിൽ മികവിന്റെ കേന്ദ്രങ്ങളാക്കി ഈ സ്ഥാപനങ്ങളെ മാറ്റിയെടുക്കാനാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ സാമൂഹിക നീതി വകുപ്പിൽ നിന്നും നന്നായി, ഏ, മിനിസ്റ്ററുടെ ഭാഗത്തു നിന്നും നന്നായി നടക്കുന്നുണ്ട് എന്നുകൂടെ പറഞ്ഞുകൊണ്ട്.
ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത്, വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് എന്നിവർ മുഖ്യാതിഥികളായി. സംസ്ഥാന ബഡ്സ് സ്കൂൾ കലോത്സവത്തിൽ ചിത്രരചനയിൽ മൂന്നാം സ്ഥാനം നേടിയ അശ്വിൻ ശ്രീകുമാറിനെയും ബഡ്സ് സ്കൂളിൽ സേവനമനുഷ്ഠിക്കുന്ന അധ്യാപകരെയും അനധ്യാപകരെയും സ്വയം തൊഴിൽ പരിശീലനത്തിന് പിന്തുണ നൽകുന്ന ക്രൈസ്റ്റ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് അധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫി ഫ്രാൻസിസ്, ചേർപ്പ് block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസീൻ അക്ബർ, ജെറി ജോസഫ്, ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ T K Geetha, C K Sunilkumar, N T Sajeevan, Paralam panchayat അംഗം സിബി സുരേഷ്, father John Paliyekkara, Kudumbashree S A P M Arya, P T A president Chandran, Cherpu block panchayat secretary C M Aneesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് ബഡ്സ് സ്കൂൾ കുട്ടികളുടെ കലാപരിപാടികളും വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന മേളയും പകൽവീടമ്മമാരുടെ കലാപരിപാടികളും അരങ്ങേറി.
കുട്ടനാടിൻ ഈണം, കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം.